നമ്മളിത് നമ്മുടെ തറയൊക്കെ തുടയ്ക്കുന്നതിന് നമുക്ക് ഇതേപോലെ 2 കർപ്പൂരം എടുക്കാം കേട്ടോ. അപ്പോൾ കർപ്പൂരം എടുക്കുമ്പം തന്നെ അതിൻ്റെ ആ മണം അറിയാമല്ലോ, നല്ലൊരു മണമാണ്. അതുപോലെ തന്നെ ഇനി നമുക്കിതിനകത്തോട്ട് വേണ്ടത് പരലുപ്പാണ് കേട്ടോ. അപ്പോൾ പരലുപ്പ് ക്ലീനിങ്ങിന് പറ്റിയൊരു സാധനം തന്നെയാണ്. അപ്പോൾ പരലുപ്പില്ലെങ്കിൽ പൊടിപ്പ് എടുക്കാം. അപ്പോൾ പരലുപ്പാകുമ്പോഴത്തേനും ഒന്നുകൂടെ നല്ലൊരു എഫക്റ്റാണ് അതിന്. അതുകൊണ്ട് കുറച്ച് പരലുപ്പും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എത്രമാത്രം ക്ലീനിങ് ഉണ്ടോ അതിനനുസരിച്ച് ഇതിൻ്റെ അളവൊക്കെ കൂട്ടാം കേട്ടോ. അപ്പോൾ ഞാൻ പരലുപ്പും അതേപോലെ 2 കർപ്പൂരം കൂടെ പൊടിച്ച് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഏകദേശം 1 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കേണ്ടത് പൗഡറാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ചെറിയ ഏത് എക്സ്പയറായ കുറച്ച് പൗഡറൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഇട്ട് കൊടുക്കുക. നല്ലൊരു മണമാണ് കർപ്പൂരവും പൗഡറും ഒക്കെ ചേരുമ്പോഴത്തേനും നമ്മുടെ ക്ലീനിങ്ങിന് നല്ലൊരു ക്ലീനിങ് ചെയ്യുന്ന സ്ഥലത്തൊക്കെ നല്ലൊരു മണമാണ് കേട്ടോ. റൂമിലാണേലും ഹാളിലാണേലും എവിടെ ആണേലും. എന്നിട്ട് ഈ ബാക്കി വരുന്ന വെള്ളം നമുക്ക് കിച്ചൺ സിങ്കിനകത്ത് ഒഴിച്ചു കൊടുക്കാം. അപ്പം അതിനകത്തു നിന്നുള്ള പാറ്റാ കുഞ്ഞുങ്ങളും ഉറുമ്പ് ചെറിയ പ്രാണികളൊക്കെ വരികയാണെങ്കിൽ ചത്തുപോകും. അപ്പോൾ ഇതൊഴിച്ച് ബാക്കി വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് തുടച്ചതിന് ശേഷം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഒരുപാട് വെള്ളം ചേർക്കാതെയാണ് തുടയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് എത്രമാത്രം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഇതിൻ്റെ അളവ് കൂട്ടാം. ഇപ്പം ഞാൻ കുറച്ച് മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇതിനകത്ത് ഏകദേശം ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് തുടയ്ക്കുന്നത്. അപ്പോൾ ഇത് ഇത്രയും നല്ലോണം ഒന്ന് കലങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഉപ്പൊക്കെ കലങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുകൊണ്ട് അതിൽ ബക്കറ്റിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് ബാക്കി വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ അനുസരിച്ചുള്ള വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. ഇതുപോലെ 1.5 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തുടച്ചെടുക്കാം. അപ്പോൾ പെട്ടെന്ന് ക്ലീനാകും, നല്ലൊരു മണമായിരിക്കും. തറയൊക്കെ നല്ല രീതിയിൽ തുടച്ചെടുത്താൽ പിന്നെ നമുക്ക് 2 ദിവസം തുടച്ചില്ലെങ്കിലും നല്ല രീതിയിൽ ക്ലീനായിട്ട് കിടക്കും കേട്ടോ. തറ തുടയ്ക്കുമ്പം തന്നെ അതിനകത്തുള്ള പൊടിയും എല്ലാം പെട്ടെന്ന് തന്നെ പോയി നല്ലൊരു മണവും കൂടെ കിട്ടും. പ്രത്യേകിച്ച് പരലുപ്പ് ചേർത്തിരിക്കുന്നതുകൊണ്ട് അണുക്കളെല്ലാം നശിച്ചു പോകും കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതേപോലെ തറ തുടച്ച് 2 വട്ടം ഇതേപോലെ തുടയ്ക്കുമ്പം തന്നെ നല്ല ഗ്ലാസ്, നല്ല വെട്ടിത്തിളങ്ങും ഗ്ലാസ് പോലെ കണ്ടോ. പിന്നെ നമ്മൾ 2 ദിവസം തുടച്ചില്ലേലും നല്ല ക്ലീനായിട്ട് തന്നെ കിടക്കും. നല്ലൊരു മണവുമാണിത്. കർപ്പൂരത്തിൻ്റെയും പൗഡറിൻ്റെയും നല്ലൊരു മണവും കൂടെ നിൽക്കും കേട്ടോ. അപ്പോൾ ബാഡ് സ്മെല്ലെല്ലാം ഉണ്ടെങ്കിൽ പോയി കിട്ടും. അതുകൊണ്ട് നല്ല രീതിയിൽ ഞാൻ തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നുകൂടെ മുക്കി ഇതേപോലെ തുടയ്ക്കാം. ബാക്കി വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് ബാത്റൂമിൻ്റെ ഹോളിനകത്തോ അതല്ല എങ്കിൽ നമ്മുടെ കിച്ചൺ സിങ്കിനകത്തോ വാഷ് ബേസിനകത്തോ ഒഴിച്ചു കൊടുക്കുക. നല്ലൊരു മണവുമായിരിക്കും. അത് മാത്രമല്ല അതിനകത്തുനിന്നുള്ളൊരു ബാഡ് സ്മെല്ലെല്ലാം ഒഴിവാക്കി കിട്ടും. പിന്നെ അതിനകത്ത് നിന്ന് വരുന്ന ചെറിയ പ്രാണികൾ, ഉറുമ്പുകൾ, ആ ശല്യമൊക്കെ ഒഴിവാക്കി കിട്ടും. അതുകൊണ്ട് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് തുടച്ച് ക്ലീനാക്കി എടുക്കാവുന്നതേ ഉള്ളൂ.